ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാർ 190-ൻ്റെ മാക്സി അല്ല 199-ൻ്റെ മാക്സി, 199-ൻ്റെ മാക്സിൻ ഇല്ല, 199-ൻ്റെ മാക്സിൻ ഇല്ലേ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 199-ൻ്റെ മാക്സിൻ്റെ ഒരു വീഡിയോ ആക്കിയിട്ട് ഞാൻ അപ്ലോഡ് ആക്കി തരണം. അപ്പോൾ ഇനി നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് ഇതിലുള്ള കളേഴ്സ് മാത്രമാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ കളർ എല്ലാത്തിൻ്റെ കളർ ചാർട്ടുകൾ ഉണ്ടാവില്ല. കളർ ചാർട്ടുകളൊക്കെ ഒരുവിധമൊക്കെ ചിലത് കഴിഞ്ഞിട്ടുണ്ട്, ചിലതിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ചിലരെടുത്ത് വെച്ചിട്ട് പൈസ തരാത്തതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒരു പ്രാവശ്യം കൂടി വീഡിയോ ഇടുകയാണ്. 190 രൂപയാണ്. എത്ര പീസ് വേണമെങ്കിലും എടുത്തോളൂ കേട്ടോ. കൊറിയർ ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്. ഇതാട്ടോ. ശാലുവോ ഇവിടെ ഒന്നാ ഇതിൻ്റെ ഒരു കളർ
ഉണ്ട്. ഏ?
ഒന്നുമില്ല. ഇതാട്ടോ. അപ്പോൾ 190 രൂപയാണ്. എത്ര പീസ് വേണമെങ്കിലും എടുക്കുക. 199 ആയിരുന്നു ഇത്. അപ്പോൾ ഞാൻ 9 രൂപയും കൂടി കുറച്ചിട്ടുണ്ട്. കൊറിയർ ചാർജ് എന്തായാലും ഉണ്ടാവും കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ട് കൊറിയർ ചാർജ് ഉണ്ടാകും. ഇതാകണം 190 രൂപക്ക്. എല്ലാ കളർ ചാർട്ടുകളും ഇല്ല. ഞാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
എത്ര? 400 പോ? 430.
ആ 430.
നെക്ക് ഡിസൈന്
ആ
ആണോ? ഡയാന്റെ
ആ
430 ഡയാന ഫുൾ സ്ലീവ്.
ഇതാട്ടോ. അപ്പോൾ എല്ലാ കളറുകളൊന്നും ഉണ്ടാവില്ല. എല്ലാത്തിലും രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഉള്ളൂ. അപ്പോൾ ഒക്കെ ബണ്ടിൽ ബണ്ടിൽ കൊണ്ടുവന്നതായിരുന്നു. എല്ലാ ബണ്ടിലും ഒന്നും തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു കളറ് അതിലുണ്ട്. അപ്പോൾ ഇതിന്ന് 190 രൂപ. എത്ര പീസ് വേണമെങ്കിലും എടുക്കുക. കൊറിയർ ചാർജ് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 60 രൂപ കൊറിയർ ചാർജ് വരും. അത് ഞാൻ പറഞ്ഞുതരാം. മൂന്ന് മാക്സി എടുക്കുകയാണെങ്കിൽ 60 രൂപ കൊറിയർ ചാർജ് വരും കേട്ടോ. ഇതിൽ കുറച്ച് ഇത് ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ ഞാൻ കുറച്ച് റീസ്റ്റോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രിൻറ്റിൽ കുറേ ആൾക്കാർക്ക് ഉമ്മാക്ക് കൊടുക്കാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് പീസ് ഉണ്ടാവും. ബാക്കി എല്ലാതും സിംഗിൾ പീസുകളാണ്. 190. ആ 210-ൻ്റെ ഏതൊക്കെ ബാലൻസ് ഇനിയുള്ളത് വെച്ചാൽ അതിൽക്കൂടി കുറച്ചും കൂടിയും കൂട്ടിയിട്ട് ഞാൻ നാളെ ഒരു വീഡിയോ ഇട്ട് തരാം കേട്ടോ. 210-ൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടിയും അതിക്ക് ആഡ് ചെയ്തിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കഴിഞ്ഞു കേട്ടോ. ഇതിലൊരു 3 പീസ് ഉണ്ട് കേട്ടോ. എൻ്റെ ബാക്കിൽ ഫുള്ള് അട്ടിയിട്ടിരുന്നു, അതൊക്കെ കഴിഞ്ഞു. കണ്ടില്ലേ, അതൊക്കെ കഴിഞ്ഞു. ഇവിടെ ഇല്ല കേട്ടോ, അവിടെ.
ഇതാണ് അടുത്തത് വരുന്നത്. അപ്പോൾ 190 രൂപയാണ്. ഏത് പീസും എത്ര പീസ് വേണമെങ്കിലും, എത്ര പീസ് വേണമെങ്കിലും. ചിലപ്പോൾ തോനെ പീസ് ഉണ്ടാവില്ല കേട്ടോ. അല്ലത് നിങ്ങൾക്ക് 10 എണ്ണോ എത്ര എണ്ണം ആണെങ്കിൽ എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. 190ആണ്. അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതിൻ്റെ ബ്ലൂ ഫുള്ള് തീർന്നു കേട്ടോ. ഫസ്റ്റ് കൊടുന്നതിൽ ഫുള്ള് തീർന്നു ഗുണം. രണ്ടാമത്തിലും എല്ലാം ഒരു നാലെണ്ണ നാല് പീസൊക്കെ ഉണ്ട് കേട്ടോ. യെല്ലോ യെല്ലോ നാല് പീസ് ഉണ്ട്. യെല്ലോ നാല് പീസ് ഉണ്ട് കേട്ടോ.
ഉം.
ഓ, ഇവിടെ ഉണ്ടാകും. ആദ്യം സാധനം റെഡിക്ക് സ്റ്റാൻഡ് കയറ്റിയാലൊക്കെ കിട്ടുള്ളൂ. ഗ്രീനുള്ളൂ. റെഡ് മൂന്നെണ്ണം ഉണ്ട്. റെഡ് മൂന്നെണ്ണം ഉണ്ട്. ഇത് രണ്ട് പീസും ഉണ്ട് കേട്ടോ. അപ്പോൾ യെല്ലോ മൂന്നെണ്ണം, റെഡും യെല്ലോ നാലെണ്ണം, റെഡ് മൂന്നെണ്ണം, ഇത് രണ്ടെണ്ണം തോന്നുന്നു. ഗ്രീൻ ഒന്നെന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ തോനെ പീസില്ല. ഇതിൽ ഈ കാണിക്കണ ഓരോരോ പീസുകൾ കേട്ടോ.
ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം.
ഇതിൻ്റെ റോസും ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൽ 60-ഉം ജംബോയും ഒക്കെ ഒരേപോലെ വന്നതുകൊണ്ട്.
ഇപ്പം ഈ എംബ്രോയ്ഡറി നൈറ്റിയില്ലേ, അത് ഏതൊക്കെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്?
അപ്പോൾ അടുത്തത് ഇതാണ് കേട്ടോ. ഇതിൽ മൂന്ന് പീസ് തന്നെ ഉള്ളൂ.
ഏതൊക്കെ കളറാണ് വേണ്ടത്?
പിന്നെ ഇതിൽ കുറച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ 190ആണ് കേട്ടോ. 190. നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഈ നെക്ക് ഡിസൈനിലാണോ വേണ്ടത്?
പുതിയ സ്റ്റോക്ക് ഇറക്കണേ. അപ്പം ഇത് കുറച്ചങ്ങോട്ട് 190ആണ്.
ഇതിന് ഫോട്ടോ ഉണ്ടോ?
ഏതിൻ്റെ? എടുത്തിട്ടില്ല. എന്താണ് അത്? സിബുള്ളത് എല്ലാ കളറും ഓരോന്നും ഒപ്പം വെച്ചിട്ട് അയച്ചു കൊടുത്തളാ.
ഉം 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 ഉം.
ഇതോട്ടോ, ഇതാണ്. അപ്പൊ കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു. അപ്പൊ 199-ന്റെ 190 ആയിട്ട് ഒരു ഡിസ്കൗണ്ട് ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളർ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. 8921089804 എന്നുള്ള നമ്പറിലാണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.